മലയോര ജനതയെക്കുറിച്ചുള്ള വാർത്തകളിലേക്കൊക്കെ പോകേണ്ടതുണ്ട്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മലയോരത്തിലൂടെ ചില രാഷ്ട്രീയ നേതാക്കളെല്ലാം ചില ജാഥകളൊക്കെ നയിക്കുന്നു. മലയോര ജനതയുടെയും കർഷകരുടെയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം ഇല്ലാതാക്കുമെന്നും അവരുടെ ഉന്നമനത്തിന് വേണ്ടി ഏറെ ശ്രമിക്കുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയുള്ള ജാഥകൾ വിവിധ രാഷ്ട്രീയ കക്ഷികൾ, രാഷ്ട്രീയ പാർട്ടികൾ, നേതാക്കന്മാർ എല്ലാം നടത്തുന്നത്. ആ ഒരു വാർത്തയിലേക്കാണ് പോകേണ്ടത്.
വന്യമൃഗശല്യത്തിൽ നിന്നും രക്ഷിക്കുന്നതിനും അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി രാഷ്ട്രീയ നേതാക്കൾ വിവിധ ജാഥകൾ മലയോരങ്ങളിലൂടെ സംഘടിപ്പിക്കുകയാണിപ്പോൾ. വന്യമൃഗാക്രമണങ്ങൾക്ക് തടയിടുന്നതിനായി ഇതുവരെ കാര്യമായ സംഭാവനകളൊന്നും തന്നെ ഇവർ നൽകിയിട്ടുമില്ല. ഈ രാഷ്ട്രീയ ജാഥകൾ കൊണ്ട് മലയോര കർഷകർക്ക് എന്ത് ഗുണമാണ് ലഭിക്കുക? രാഷ്ട്രീയക്കാർ വോട്ട് ബാങ്ക് എന്ന ലക്ഷ്യം മാത്രമാണോ മുന്നോട്ട് വെക്കുന്നത്? സാമൂഹിക നിരീക്ഷകനായ ഫാദർ സജി വട്ടുകുളത്തിൽ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ഫാദർ.
നമസ്കാരം. നമസ്കാരം.
ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്ന സമയത്ത് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ അതിന് നേതാക്കന്മാരെല്ലാം തന്നെ മലയോരങ്ങളിലൂടെ ജാഥകൾ സംഘടിപ്പിക്കുകയും അവർക്ക് ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മലയോര കർഷകന്റെ ഏറ്റവും ആത്യന്തികമായ പ്രശ്നം എന്ന് പറയുന്നത് വന്യമൃഗശല്യം തന്നെയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ ഈ ജാഥകൾ കൊണ്ടോ അല്ലെങ്കിൽ ഈ നേതാക്കന്മാരെ കൊണ്ടോ കഴിയുന്നുണ്ടോ? ശരിക്കും ഇതിൻ്റെ ആവശ്യമുണ്ടോ? എന്താണ്
ഇതിന് ഇൻട്രോയിൽ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ അവർ നടത്തുന്ന പല ജാഥകൾ കൊണ്ടും എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നാണ് എല്ലാ മലയോര മേഖലയിലും മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾ മുഴുവനും ചോദിക്കുന്നത്. കാരണം മലയോര മേഖലയിലെ ജനങ്ങൾ എന്ന് പറയുന്നത് അവർ മാത്രം ഒറ്റപ്പെടുന്ന ഒരു ഇഷ്യൂ അല്ല, അവരെ മാത്രം ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു കാര്യവുമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഏതെങ്കിലുമൊക്കെ രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് സാമ്പത്തികമായിട്ടുള്ള കാര്യമാണേലും ജീവിതത്തിന്റെ സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും ജീവനെ ഏൽക്കുന്ന ഭീഷണിയുടെ കാര്യത്തിലാണെങ്കിലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഈ വന്യജീവി ആക്രമണം എന്ന് പറയുന്ന ഒരു കാര്യം മാറിയിട്ടുണ്ട്. അപ്പോ ഇപ്പോ ആളുകൾ അതിശയിക്കുന്ന ഒരു കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഈ സാധാരണ ഈ ഇലക്ഷന്റെ സമയമാകുമ്പോഴാണ് നേതാക്കന്മാരെയൊക്കെ പ്രത്യേകിച്ച് ഈ മലയോര പ്രദേശങ്ങളിലേക്ക് കാണുക. അപ്പോ ഇലക്ഷൻ അടുത്തൊന്നും എത്താത്ത ഒരു സാഹചര്യത്തിൽ, കാരണം ഇലക്ഷന്റെ ഡേറ്റ് ഒന്നും വന്നിട്ടില്ല, അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ വന്നിട്ടില്ല, അപ്പൊ ആ സമയത്താണ് സാധാരണ ഇവരെ കാണുക. അപ്പൊ അങ്ങനെയൊന്നും അല്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മലയോരത്തേക്ക് വരുന്നതിന്റെ ഒരു വലിയ കൗതുകത്തിലാണ് മലയോര ജനത. ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ ജാഥ നടക്കുക, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ഇന്ന രാഷ്ട്രീയ പാർട്ടി ഒന്നുമില്ല, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ. നമ്മൾ പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ജാഥയാണ് മലയോര മേഖലയിൽ പ്രത്യേകിച്ച്.
അതെ,
അതിൽ പങ്കെടുത്തിരുന്ന പല MLA-മാരുടെയും പ്രസംഗം കേട്ട് മലയോര ജനത കോരിത്തരിച്ചിരിക്കുകയാണ്. എന്താ പ്രസംഗം എന്നറിയാവോ? കാട്ടുപന്നിയെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കേണ്ടതല്ലാന്നും വെളിച്ചെണ്ണ ഒഴിച്ച് കറി വെക്കണമെന്ന് പറയണേ. അപ്പൊ അതുകൊണ്ട് ഈ കാട്ടുപന്നി മൂലം ശല്യം നേരിടുന്ന ആളുകൾ മാത്രമല്ല, തെങ്ങ് കൃഷിക്കാരും തെങ്ങ് കർഷകരും ഇപ്പൊ വളരെയേറെ പ്രതീക്ഷയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയ്ക്ക് വില കൂടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ചില പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ട് പോകുമ്പോ പ്രത്യേകിച്ച് അങ്ങനെ സംസാരിച്ച് പോകുന്നവര് തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോ ഈ വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറയുന്നത് കൊണ്ടുവന്നതാരാ? ആ കൊണ്ടുവന്നവര് തന്നെയാണ് വന്യജീവി സംരക്ഷണ നിയമം മനുഷ്യന് നാട്ടിൽ കിടന്നുറങ്ങാനും ജീവിക്കാനും പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ജാഥ നടത്താൻ വേണ്ടി വന്നിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം നോട്ട് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഇതൊക്കെ സ്റ്റേറ്റിന്റെ കൺസെൻട്രേഷനിൽ ഉണ്ടായിരുന്ന ഈ നിയമത്തെ കേന്ദ്രത്തിന്റെ ഒരു അട്ടിപ്പേർ അവകാശമുള്ള നിയമമാക്കിയിട്ട് മാറ്റി എന്ന് പറയുന്ന ആരാ? അത് നമ്മൾ പ്രത്യേകിച്ച് ഇപ്പൊ എല്ലാവരും വാഴ്ത്തുന്ന ഇന്ത്യ കണ്ട ഉരുക്ക് വനിത എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് അങ്ങനെ ഇത് സംഭവിച്ചത്. അപ്പൊ പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരെ പോലുള്ള ആളുകൾ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള ജാഥകൾ നടത്തുമ്പോ അവർ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. കേന്ദ്രത്തിലുള്ള ആളുകളുടെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്ക് ഈ ജാഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായം എന്താ? ഇവിടെ നമ്മളെല്ലാവരും ആവശ്യപ്പെടുന്ന കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ BJP എന്നോ ഏതൊരു രീതിയിലും വിവേചനമില്ലാതെ വ്യത്യാസമില്ലാതെ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ഈ വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറയുന്നത് ഭേദഗതി ചെയ്യണമെന്ന്. പക്ഷേ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുന്ന, മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്ന വയനാട്ടിൽ നിന്നുള്ള MP-ക്ക് ഈ വന്യജീവി സംരക്ഷണം എന്ന് പറയുന്ന നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ള തീരുമാനമില്ല, അങ്ങനെ ഒരു അഭിപ്രായമില്ല അവർക്ക്. അപ്പൊ അതുകൊണ്ട് ഈ ജാഥ നടത്തുന്നവർ ഇടയ്ക്കൊക്കെ ഈ MP-യെ പ്രത്യേകമായിട്ടൊന്ന് കണ്ട് ഇതിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും, കാരണം സാധാരണ മനുഷ്യർക്ക് ഇവിടെ കരിമ്പൂച്ചയുടെ കാവലൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വരുന്ന ദാരുണ അവസ്ഥയെക്കുറിച്ച് പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ നന്നായിരിക്കും. ജാഥയുടെ കൂടെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്, പ്രത്യേകിച്ച് പരിസ്ഥിതി വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ മാത്രമല്ല ഭാരതത്തിൽ തന്നെ തലതൊട്ടപ്പൻ എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണ് ജയറാം രമേശ്. ജയറാം രമേശ് പറയുന്നത് ആക്ച്വലി സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു നിയമമാണ് ഈ വന്യജീവി സംരക്ഷണ നിയമമെന്നും അതൊരു രീതിയിലും മാറ്റേണ്ട കാര്യമില്ല എന്നും. അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ ആനകളുടെ, കടുവകളുടെ, സിംഹത്തിന്റെ, അതുപോലെ തന്നെ മറ്റെല്ലാ ജീവജാലങ്ങളുടെയും എണ്ണം അതിനെ വർദ്ധിപ്പിക്കുവാനും സംരക്ഷിക്കുവാനും കഴിഞ്ഞു എന്നാ പറയുന്നത്. പക്ഷെ ഈ വന്യജീവി സംരക്ഷണ നിയമം കൊണ്ട് ഈ അതെ അവരുടെ കൃഷി സ്ഥലത്ത്, വീട്ടിലേക്കുള്ള വഴിയില്, സാധാരണ നാട്ടുവഴികളിലും ഇടവഴികളിലും ഒക്കെ പിടഞ്ഞു മരിച്ച മനുഷ്യരെയും കടുവ തിന്ന ജീവിതങ്ങളെയും ആന ചവിട്ടി ഞെരിച്ച ബാല്യങ്ങളെയും ഒക്കെ കാണാതെ പോകരുത്. അപ്പൊ അതും കൂടെ കാണാനായിട്ടുള്ള ഒരു കണ്ണ് തീർച്ചയായിട്ടും ഇവർക്കുണ്ടാകണം. വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല, ഭേദഗതി ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ ഇവർ ഈ നടത്തുന്ന ഈ ഒരു യാത്ര കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോ ആളുകളെ ആവേശം കൊള്ളിക്കുന്ന പ്രസംഗങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ എളുപ്പമാണ്. അതിന് അത്ര വലിയ ഹോംവർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇവരൊക്കെ രാഷ്ട്രീയക്കാരായതുകൊണ്ട് അത്തരത്തിലുള്ള പ്രസംഗങ്ങൾക്കൊക്കെ വളരെ പ്രസക്തി ഉണ്ടായി ജസ്റ്റ് അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവരുടെ ഈ ആറ്റിറ്റ്യൂഡിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്നാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ
അല്ല ഫാദർ, ഞാൻ മറ്റൊരു കാര്യം ചെയ്തുകൊട്ടെ. ഇപ്പോൾ അത് ഭേദഗതി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ ഈ നിയമത്തിൽ ഉള്ള ഒരു കാര്യമാണ് അക്രമകാരികളായ കൂടുതൽ ശല്യക്കാരെ ഒരു മൃഗത്തെ വെടിവെച്ച് കൊല്ലാം എന്നുള്ളത്. അത് നമ്മൾ വയനാട് ആ പുലിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഓർഡറിലൂടെ കണ്ടതാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ഒരിക്കലും അങ്ങനെ ഒരു നിയമം ഉള്ളതായിട്ട് ഭാവിക്കുന്ന പോലുമില്ല. ആരെങ്കിലും കൊല്ലട്ടെ എന്നിട്ട് ഞങ്ങൾ നോക്കാം എന്നൊരു കാര്യമാണ് വരുന്നത്, അല്ലേ?
അതെ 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 അതെ. ഇപ്പൊ ഈ പറഞ്ഞ, അതായത് അക്രമകാരികളായ മൃഗങ്ങളെ, മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഹാനികരമാകുന്ന മൃഗങ്ങളെ, വന്യമൃഗങ്ങളെ, അത് വന്യമൃഗമായാലും മനുഷ്യൻ വളർത്തുന്ന മൃഗമായാലും എന്തായാലും അതിനെ കൊല്ലാം എന്നുള്ള ഒരു പ്രൊവിഷൻ നിയമത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു പാവപ്പെട്ട സ്ത്രീയെ കടുവ പാതി തിന്നേണ്ടി വന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ദുര്യോഗം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യനെ പിടിക്കുന്ന, അപ്പോ ഒരു നമ്മൾ വയനാട് പോലുള്ള ഒരു സ്ഥലത്തേക്ക് കടുവകളുടെ പോപ്പുലേഷൻ വളരെ കൂടിയിരിക്കുന്ന ഒരു പ്രദേശത്ത് അവിടെ കടുവകൾ നിരന്തരം നാട്ടിലിറങ്ങി മനുഷ്യരെ പിടിച്ചു കൊണ്ടുപോയി തിന്നു കഴിഞ്ഞു കഴിയുമ്പോഴാണ് ഇങ്ങനെ ഒരു നിയമം വരേണ്ടത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഇതൊക്കെ എത്രയോ കാലം മുമ്പ് തീരുമാനിക്കേണ്ടത്. രണ്ടാമതൊരു കാര്യം, ഇപ്പൊ തന്നെ സെൻട്രൽ ഗവൺമെന്റ് ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതാത് സ്റ്റേറ്റുകൾക്ക് തീരുമാനിക്കാമെന്നാണ് ആ പ്രൊവിഷൻ. അതായത് ഏതെങ്കിലും ഒരു പ്രദേശത്ത്, ഉദാഹരണത്തിന് പന്നി, ഞാൻ നേരത്തെ MOFന്റെ മിനിസ്റ്ററുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ചോദിച്ച ഒരു കാര്യമാണ്, കേരളത്തിലുള്ള ഒരു പന്നി പോയിട്ട് മഹാരാഷ്ട്രയിലോ മധ്യപ്രദേശിലോ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിലാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതേപോലെ കുരങ്ങിന്റെ കാര്യമാണേലും മറ്റേതൊരു മൃഗത്തിന്റെ കാര്യമാണേലും അത് ആ ലോക്കലായിട്ടുള്ള ആ പ്രദേശത്താണ്, ആ ഒരു സ്റ്റേറ്റിലാണ്, വിതിൻ the state ആണ് ഇഷ്യൂ ഉണ്ടാക്കുന്നത്. അപ്പൊ അവിടെ അതിന്റെ വർധനവിനെ നിയന്ത്രിക്കുവാനും ഇല്ലെങ്കിൽ അതിനെ പരിമിതപ്പെടുത്തുവാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അതാത് സ്റ്റേറ്റിന് തീരുമാനിക്കാമെന്നുള്ള ഒരു ഓപ്ഷൻ ഇപ്പൊ ഓൾറെഡി നിലവിലുണ്ട്. ആ ഓപ്ഷനെ കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, മനുഷ്യന്റെ ജീവനെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ മൃഗത്തെക്കാൾ കൂടുതൽ മനുഷ്യന് പരിഗണന കൊടുക്കണമെന്ന് എന്തെങ്കിലും, മൃഗങ്ങൾക്ക് പരിഗണന കൊടുക്കണ്ടെന്ന് ഇവിടെ ആരും പറയുന്നില്ല. കാരണം ഒരു മനുഷ്യനും കാട്ടിൽ കയറിയിട്ട് ഒരു മൃഗത്തെയും വേട്ടയാടാനോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി പോകുന്നില്ല. കാരണം എന്താ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അത്ര ശക്തമാണ്. കാട്ടിലേക്ക് നോക്കിയാൽ നോക്കുന്നവന്റെ പേരിൽ കേസെടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഉള്ള നാട്ടിലാണ് നമ്മൾ നിൽക്കണേ. അപ്പൊ അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഈ മനുഷ്യൻ വസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ഈ മൃഗങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പറയുന്ന ഒരു നിയമമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു അവസ്ഥ എന്താ? പിന്നെ ഈ കോൺഗ്രസ് ആണ് ഇപ്പൊ ഇവിടെ ഒരു റാലി നടത്തുന്നുള്ളത് ശരി, പക്ഷേ വേറെ രണ്ട് ആളുകളുണ്ടല്ലോ, കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് ഉണ്ട്. കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രം അടിക്കടി ഈ കയ്യടി കിട്ടുന്ന വിവിധങ്ങളായിട്ടുള്ള നിയമങ്ങൾ പാസ്സാക്കിക്കൊണ്ടും അത് നടപ്പാക്കിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. അതിനെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, വെൽ ആൻഡ് ഗുഡ്. അത്തരം കാര്യങ്ങൾ ഉണ്ടാകേണ്ടതാണ്, അത് നന്മയായിട്ടുണ്ടാകേണ്ടതൊക്കെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഈ മലയോരത്ത് താമസിക്കുന്ന ഇല്ലെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഇത്തരത്തിലുള്ള ഒരു കരിനിയമം ഉണ്ടായിട്ട് ആ നിയമത്തെ കടലിലെറിയാനോ കാട്ടിൽ കൊണ്ടുപോയിടാനോ ഒരു ഗവൺമെന്റ് തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നാണ് ഇവിടെ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റിനെ പോലെ ശക്തമായിട്ടുള്ള ഒരു ഗവൺമെന്റ് ഉള്ളപ്പോ അത്തരം നിയമങ്ങളിലും കൂടെ അടിയന്തരമായിട്ടുള്ള രീതിയിലുള്ള ഭേദഗതിയോ മാറ്റങ്ങളോ മനുഷ്യ സംരക്ഷണ നിയമങ്ങളോ ഒക്കെ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവാദിത്തമുള്ളത് മരിച്ചു കഴിയുമ്പോൾ ഉടനടി 5 ലക്ഷം രൂപ കൊടുക്കുന്നു എന്നുള്ള കാര്യം പറയല് മാത്രമല്ല സർക്കാരിന്റെ ജോലി.
അതെ അതെ,
നമ്മളിപ്പോ ഇവിടെ കാണുന്നത് എന്താ? വനം വകുപ്പ് മന്ത്രി ഒരു പത്രസമ്മേളനം വിളിക്കുന്നു. പത്രസമ്മേളനം വിളിക്കുമ്പോൾ എന്തോ വലിയ ഔദാര്യം പോലെ ഇന്നയാൾ മരിച്ചു കഴിയുമ്പോൾ 5 ലക്ഷം രൂപ കൊടുക്കുന്നു എന്നുള്ളതാണ്. ആ 5 ലക്ഷം രൂപ തന്നെ ഒരു വലിയ കണ്ണിൽ പൊടിയിടലല്ലേ? 5 ലക്ഷം രൂപ കൊടുക്കാനുള്ള പ്രൊവിഷനേ ഉള്ളൂ. അതായത് സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് 10 ലക്ഷം രൂപ കൊടുക്കാനുള്ള പ്രൊവിഷൻ അല്ലേ? കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് 10 ലക്ഷം രൂപ കൊടുക്കാനുള്ള പ്രൊവിഷൻ അല്ലേ? സംസ്ഥാന സർക്കാർ ഈ വന്യമൃഗ ആക്രമണം മൂലം ഉണ്ടാകുന്ന മരണങ്ങളൊക്കെ ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയിരിക്കുന്നതുകൊണ്ട് അവിടെ 4 ലക്ഷം രൂപ കിട്ടാനില്ലേ? അപ്പൊ ടോട്ടലി നിയമപരമായിട്ട് 24 ലക്ഷം രൂപ കിട്ടാനായിട്ട് ക്ലെയിമുള്ള ആളുകൾക്കാണ് ഈ 5 ലക്ഷം രൂപ ഉടനടി കൊടുക്കുന്നു, ബാക്കി 5 ലക്ഷം രൂപ പിന്നെ നിയമപരമായിട്ട് കാര്യങ്ങൾ പൂർത്തീകരിച്ച് അവകാശികൾ ആരാണെന്ന് കണ്ടെത്തി കൊടുക്കൂ എന്ന് പറയണത്. അതിൽ തന്നെ എന്തൊരു കണ്ണിൽ പൊടിയിടല. അപ്പൊ അതുകൊണ്ട് ജനപക്ഷത്ത് നിൽക്കുന്ന സർക്കാരുകൾ, ജനപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, ജനപക്ഷത്ത് നിന്ന് ചിന്തിക്കുന്നവര് നീതിക്കൊപ്പം നിൽക്കാനായിട്ട് ആരെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള നിയമനിർവഹണവും നീതി വ്യവസ്ഥയും ഇവിടെ കൊണ്ടുവരണം എന്നുള്ളതാണ് കർഷകരുടെ ആവശ്യം. അത്തരം കാര്യങ്ങൾ നടക്കാതെ സമരം ചെയ്തുകൊണ്ടോ പന്തൽ കെട്ടി ഉപവാസം ഇരുന്നുകൊണ്ടോ ജാഥ നടത്തിക്കൊണ്ടോ കർഷകരുടെ ഒപ്പമാണെന്ന് മൈക്ക് വെച്ച് കെട്ടി പ്രസംഗിച്ചുകൊണ്ടോ ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് രാഷ്ട്രീയക്കാർക്ക് തീർച്ചയായിട്ടും അറിയാം. പക്ഷേ ഈ കർഷകർ അവരുടെ ഇത്തരം കാപട്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് പറച്ചിലല്ല, പ്രവൃത്തിയിലൂടെയാണ് ഈ മലയോര കർഷകർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യേണ്ടത് എന്നാണ് അച്ഛൻ പറഞ്ഞത്.
അതെ.
അച്ഛാ, വളരെ ക്ലിയർ ആയിട്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. വളരെയേറെ നന്ദി.
ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ മരിച്ചു കഴിയുമ്പോ അവിടുത്തെ വീട്ടിൽ പോയി കണ്ണീരൊഴുക്കുകയും അവിടെ റീത്ത് വെക്കുകയും ചെയ്യുന്നതിന് പകരം അത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് എന്ത് നടപടി ഒരു ഭരണകൂടം എടുത്തു എന്നുള്ളതാണ് ഇവിടുത്തെ കർഷകർ നോക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.